അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. പരിശുദ്ധമായിരിക്കുന്ന ബദറിലാണ് നമ്മുടെ ഹാജിമാരുള്ളത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബദറിൽ മലായിക്കത്തി ഇറങ്ങിയ പർവ്വതം. ജബലുൽ മലായിക്ക എന്നാണ് ഈ പർവ്വതം അറിയപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അയ്യായിരത്തോളം മലക്കുകളെ ഇറക്കിക്കൊണ്ടാണ് മുസ്ലിം സൈന്യത്തെ അള്ളാഹു തആല ബദർ യുദ്ധത്തിൽ സഹായിച്ചത്. ആ മലായിക്കകൾ ഇറങ്ങിയ ഒരു പർവ്വതമാണ് ഈ കാണുന്ന ജബലുൽ മലായിക്ക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മക്കാ മുശ്രിക്കീങ്ങളും തമ്മിലുണ്ടായ ഒരു വലിയ പോരാട്ടമാണ് ഹിജറയുടെ രണ്ടാം വർഷം ബദർ യുദ്ധമെന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള ആയിരത്തോളം വരുന്ന സർവായുധ സജ്ജരായ ശത്രു സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടിയ സ്ഥലമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തരിശു ഭൂമി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുന്നൂറ്റി ചില്ലാനം സ്വഹാബികളും കയ്യിൽ ആയുധങ്ങളില്ലാതെ, കാര്യമായ ആൾബലമില്ലാതെ, ഒന്നുമില്ലാത്ത നിരായുധരായ സ്വഹാബികളും, എന്നാൽ മറുഭാഗത്ത് സർവായുധ സജ്ജരായ എല്ലാം കൊണ്ടും ശക്തി കൊണ്ടും കായിക ബലം കൊണ്ടും സാമ്പത്തിക ശേഷി കൊണ്ടും എല്ലാം കൊണ്ടും പൂർണ്ണ സജ്ജരായി വന്ന ആയിരത്തോളം വരുന്ന സൈന്യവുമായി ന്യൂനപക്ഷമായ മുസ്ലിമീങ്ങൾ ഏറ്റുമുട്ടുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതാ ഈ രണാങ്കണത്തിൻ്റെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, ഇപ്പോൾ മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന ഈ പള്ളി, ഇതാ ഈ കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ അരീഷ്. ഈ മസ്ജിദുൽ അരീഷ് നിൽക്കുന്ന സ്ഥലത്ത് സുജൂദിൽ കടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതാണ്, അല്ലാഹുവേ, ഈ ചെറു സംഘത്തിനെ ശത്രുക്കളാൽ നീ നശിപ്പിച്ച് കളയുകയാണെങ്കിൽ ഈ ഭൂമുഖത്ത് നിന്നെ ആരാധിക്കാൻ ആരും ബാക്കിയുണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് ദുആ ചെയ്ത് അള്ളാഹുവിൻ്റെ സഹായം കിട്ടിയ സ്ഥലമാണ്.
ഷഹീദായ പതിനാല് ശുഹദാക്കൾ, അവരെ പേര് ഈ മാർബിൾ ഫലകത്തിൽ കാണാം.
ഇപ്പോൾ ഈ കാണുന്നത് ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ അതാണ് ബദറിൽ
ആ പതിനാല് ശുഹദാക്കളിൽ പതിമൂന്ന് പേരുടെ മഖ്ബറയുള്ളത്
ഈ കാണുന്ന കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. അസ്സലാമു അലൈക്കും യാ ശുഹദാ ബദ്ർ, അസ്സലാമു അലൈക്കും അയ്യുഹ ശുഹദാ, അസ്സലാമു അലൈക്കും അയ്യുഹൻ നുജബാ, അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ.